ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ. 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
വല്ലപ്പുഴ ആനക്കോട് ലേഡീസ് ഗ്രൂപ്പും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
വല്ലപ്പുഴ ആനക്കോട് ലേഡീസ് ഗ്രൂപ്പും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. മാപ്പിളപ്പാട്ട് ഗായകൻ ജിൽഷാദ് വല്ലപ്പുഴയും കർഷകനും പൗരപ്രമുഖനുമായ കോയ ഹാജിയും ചേർന്ന് പോസ്റ്റർ കൈമാറി. ആനക്കോട് ലേഡീസ് ഗ്രൂപ്പിന്റെ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. 11-ന് ആനക്കോട് അംഗൻവാടിയിൽ സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധന ക്യാമ്പ് വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ പ്രവർത്തക ഫാത്തിമ സുഹറ, ആശാ വർക്കർ ഷീജ കുമാരൻ, അംഗൻവാടി അധ്യാപിക ലീല, ആസ്യ ഷാഫി, സൽമ, ഷീജ കുമാരൻ, നൂർജ മൊയ്തീൻ, ഷമീറ ഷെരീഫ്, സലീന റഷീദ്, സൽമ ഇക്ബാൽ, സീനത്ത് ഷഫീഖ്, അജിത പ്രദീപ്, അഞ്ജിത പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.